Hey guys, welcome back. എന്തൊക്കെയുണ്ട്? അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഡേ my ലൈഫാണ്. വെക്കേഷനായിട്ട് ഫസ്റ്റ് ടൈമാണ് നമ്മ ഇങ്ങനൊരു ഡേ my life ചെയ്യണത്. അപ്പോൾ എന്തായാലും പ്രത്യേകിച്ച് വേറൊന്നുമില്ല കേട്ടോ. വെക്കേഷനായിട്ട് ഒരു പണിയില്ലാണ്ട് ഇങ്ങനെ വെറുതെ ഇരിക്കണേണ്. അപ്പോൾ മുന്നേ പറഞ്ഞേണ് വെക്കേഷൻ ആയതുകൊണ്ട് വലിയ പ്രത്യേകിച്ച് സംവിധാനമൊന്നുമില്ല. അപ്പോൾ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ രാവിലെ ഒരു സമയം ഓട്ടോ എഴുന്നേറ്റ് വരുമ്പോഴത്തേനും ഒരു 10 മണിക്ക് എന്തായാലും കഴിയും. അപ്പോൾ അമ്മ ഇവിടെ ബ്രെഡൊക്കെ വെച്ച് എന്തൊക്കെയോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. എനിക്കത് വലിയ താല്പര്യമില്ലെന്ന്, എനിക്ക് അതിനേക്കാളും കൂടുതൽ ഇഷ്ടം ചോറ് തന്നെയാണ്. അപ്പോൾ ഞാൻ ചോറ് കഴിക്കണം, അല്ലെങ്കിൽ വയററിയൂല. അല്ലെങ്കിൽ പിന്നെ എനിക്ക് എന്തെങ്കിലും പുട്ടാടില്ലേ ദോശ അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ചോറും പിന്നെ ഈ വൻപയറിൻ്റെ കറിയും പിന്നെ അച്ചാറും കൂട്ടിയിട്ട് കഴിക്കണേ. അച്ചാറിലേക്ക് ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ, പച്ച വെളിച്ചെണ്ണ. അപ്പോൾ നല്ല ടേസ്റ്റല്ലേ. പിന്നെ ഈ ഒരു വെളിച്ചെണ്ണയുടെ കുപ്പി എനിക്ക് പലവരും കമൻറ്റ് ഇടാറുണ്ട്, എവിടേക്കോ കണ്ട് പരിചയമുള്ള കുപ്പിയാന്ന്. സംഭവം നമ്മുടെ ഡിഷ് വാഷ് ഇല്ല, അതിൻ്റെ കുപ്പിയാണ്. അതിങ്ങനെ പൊതുവെ വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഉപയോഗിക്കാറ്. മിക്ക ഇന്ത്യക്കാരും ചെയ്യണ സംവിധാനം തന്നെ. അപ്പോൾ ഇതിവിടെ അങ്ങനെ തന്നെയാണ്. എന്നിട്ട് എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ ജസ്റ്റ് മുസിരീസ് അവിടെ പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കോട്ടപ്പുറം കോട്ടയിലും പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷേ അത് നടന്നില്ല കേട്ടോ. കോട്ടപ്പുറം അവിടെ വരെ പോയി, പക്ഷേ അകത്തോട്ട് കയറിയില്ല. ഒരുപാട് ഇച്ചിരി ടൈം വൈകിയായിരുന്നു, ഉച്ചയ്ക്കായി. അതുകൊണ്ട് പിന്നെ വെയിലൊക്കെ അല്ലേന്ന് വെച്ചാൽ അങ്ങനെ പോയില്ല. അപ്പോൾ എന്തായാലും ഞാൻ നേരെ ചങ്കീൻ്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല വെയിലുണ്ട് കേട്ടോ. മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കാം. ഇങ്ങനെ പുഴുങ്ങണ ചൂടാണ്, വേർത്തൊലിച്ചില്ലാണ്ടാവും, അങ്ങനത്തെ ടൈപ്പ് വെയിലാണ്. അങ്ങനെ ഞാൻ അവളുടെ വീട്ടിൽ പോയിട്ട് അവളെയും കൊണ്ട് ഇതാ പോണേണ്, ബസ്സിനാണ് പോണത്. അപ്പോൾ ഇങ്ങനെ നല്ല വ്യൂ ഒക്കെ ഉണ്ട് പോണ വഴി, കൊള്ളാം. അവിടെയും നല്ല വ്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ അതാ മുസിരീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവളാണ് നമ്മുടെ കൂടെ ഉള്ളത്. കുടയൊക്കെ പിടിച്ചാൽ പോണത്, കാരണം അത്രക്കും വയ്യ, മുഖത്തൊന്നും ഇട്ടിട്ടില്ല, കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കും. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഇട്ട ലോങ് വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പ്ലസ് വണ്ണിൽ ലാസ്റ്റത്തെ ഡേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ്. അതിൽ നമ്മിങ്ങനെ മുസിരീസ് വന്നിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോ യൂട്യൂബ് റിമൂവ് ആക്കി കളഞ്ഞത്. ഞാനെന്തോ അതിൽ ഹറാസ്മെൻറ്റ് സൈബർ ബുള്ളിങ് ഒക്കെ ചെയ്തിട്ടാണ് യൂട്യൂബ് പറയണത്. പക്ഷേ അതിൽ ഞാനൊന്നും പ്രത്യേകിച്ച് അങ്ങനത്തെ സംവിധാനം ഒന്നുമില്ല, എന്താണെന്നറിയില്ല. യൂട്യൂബ് അങ്ങനെ വീഡിയോ റിമൂവ് ആക്കി കളഞ്ഞ്. നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ കാണാൻ കഴിയില്ല. അങ്ങനെ പിന്നെ വെയിലൊക്കെ അല്ലേ. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞാൽ ഐസ്ക്രീമൊക്കെ മേടിക്കുന്നുണ്ട്. മേടിച്ച സംവിധാനം എന്ന് പറഞ്ഞാൽ മറ്റേ ബ്ലൂബെറിയുടെ ഫ്ലേവറായിപ്പോയി. അറിയാലോ, മരുന്നിൻ്റെ ടേസ്റ്റാണ്. അത് കൊള്ളുണ്ടായില്ല, എന്നാലും കുഴപ്പമില്ല, കിട്ടിയ സാധനമല്ലേ. ഞങ്ങൾ വലിച്ചേറ്റി ഫുള്ള് തിന്നിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ നല്ല ടേസ്റ്റാണ്, അടിയിൽ ഇങ്ങനെ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാവില്ല, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ഫുൾ നടത്തുകൊണ്ട് ഇങ്ങനെ അവശതയായിട്ട് നേരെ അവിടെ ഒരു കടയിൽ പോയിട്ടൊരു ഉപ്പ് സോഡ കുടിക്കണ്ടായിരുന്നു. അപ്പോൾ ഒരു എനർജി കിട്ടുമല്ലോ ഉപ്പൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങ് നേരെ അവിടെ നിന്ന് അവളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ളൊരു ഇതുണ്ടായില്ല, കാരണം ഓൾറെഡി ഇങ്ങനെ ഓരോന്ന് കഴിച്ചിട്ട് എന്തോ മാതിരി ആയിക്കണായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇങ്ങനെ എന്തെങ്കിലും പലഹാരം കഴിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ കഴിക്കാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അടുത്ത് നമുക്ക് ഓൺലൈൻ ക്ലാസ്സിൻ്റെ ടൈമായിട്ടോ. ഏത് ഇൻ്റർവെല്ലിൻ്റെ ഞാൻ മുന്നും എൻ്റെ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടില്ല ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ്സിനെ കുറിച്ച്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ടൈം ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്ന അവരുടെ എക്സാമിൻ്റെ ക്രാഷ് കോഴ്സ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയതുകൊണ്ട് ഞാൻ അടുത്ത ഇയർ കൂടി അത് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ച്.
Okay. So Devika, tell me, what are the challenges faced by women Today?
അപ്പോൾ ഇപ്പോൾ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് കേട്ടോ. അപ്പോൾ ഇംഗ്ലീഷിലാണ് എനിക്ക് മെയിനായിട്ട് ഇങ്ങനെ കുറച്ച് കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഇപ്പോഴേ ഇങ്ങനെ സെറ്റാക്കി പോകണമെന്നുണ്ടെങ്കിൽ സ്കൂളിൽ ചെന്നിട്ട് പഠിക്കുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കുമല്ലോ. പിന്നെ ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ്സിനെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് അറിയാലോ, ഒരു ടീച്ചറായിരിക്കും ഒരു കുട്ടിക്ക് ഉണ്ടാവുക. അതായത് പേഴ്സണലായിട്ടുള്ള മെൻറ്ററാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഫ്രണ്ട്ലി ആയിരിക്കും, നല്ല ഈസി ആയിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. നമുക്ക് എന്ത് പൊട്ടത്തരം വേണമെങ്കിലും ചോദിക്കാൻ പറ്റും, കാരണം വേറെ ആരും ഉണ്ടാവില്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കും.
ആയിരിക്കും.
ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ്സിനെ കുറിച്ച് എനിക്ക് മെയിനായിട്ട് എനിക്ക് നല്ലൊരു കാര്യം തോന്നിയിട്ടുള്ളത് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് ഇഷ്ടമുള്ള ടൈമിൽ നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ വന്നിട്ട് നമുക്ക് ക്ലാസ് മിസ്സായിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല, നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്കത് കണ്ടിന്യൂ ആയിട്ട് പഠിക്കാൻ പറ്റുന്നതായിരിക്കും. ഇപ്പോൾ വെക്കേഷൻ ആയാലും ഒരു സീനുമില്ല, നമുക്ക് ഇഷ്ടമുള്ള ടൈമിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ കഴിയാനായിരിക്കും കേട്ടോ.
Yes, of course. That.
Men have more authority and power than women.
Yeah, of course.
ഇപ്പോൾ ഞാനിവിടെ അറ്റൻഡ് ചെയ്യുന്നത് ക്ലാസ് റൂം കോഴ്സ് ആട്ടോ. ഒന്നാം ക്ലാസ് തൊട്ട് 12-ാം ക്ലാസ് വരെയുള്ള എല്ലാ സ്റ്റുഡൻസും, അതായത് ഇപ്പോൾ ഏത് സിലബസ് ആയാലും ICSE, CBSE, state ഏതായാലും ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ സാധാരണ ട്യൂഷൻ പോലെയല്ല, നമുക്ക് എല്ലാ സബ്ജക്റ്റും എടുത്ത് പഠിക്കണമെന്നൊന്നുമില്ല. നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റാണ് വീക്കെന്ന് വെച്ചാൽ ആ സബ്ജക്റ്റ് മാത്രം എടുത്ത് പഠിക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഇവർ ജസ്റ്റ് ക്ലാസ് മാത്രമല്ല, എക്സാംസും പിന്നെ നോട്ട്സും എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ലോങ് ടേം ക്ലാസ് റൂം കോഴ്സിൽ ഇവർ കറക്റ്റ് ഫുൾ ഇയർ ഒരു അക്കാഡമിക് കലണ്ടറായി പ്ലാൻ ചെയ്തിട്ടാണ് ക്ലാസ്സൊക്കെ കണ്ടക്ട് ചെയ്യാനുണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മുടെ പാരൻസ് നമ്മളെ കറക്റ്റായിട്ട് സ്റ്റഡി പ്രോഗ്രസ് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഈ ഒരു ടൈമിൽ നമ്മൾ ലോങ് ടേം ഇത് ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു 10% ഡിസ്കൗണ്ട് കാര്യങ്ങൾ കിട്ടും കേട്ടോ. പിന്നെ ഇൻ്റർവെല്ലിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തും കേട്ടോ. അതിലൂടെ നമ്മുടെ വീക്ക്നെസ്സും സ്ട്രെങ്ത്തും ലേണിംഗ് കപ്പാസിറ്റിയും എല്ലാം മനസ്സിലാക്കും. എന്നിട്ടായിരിക്കും ക്ലാസ് പ്രൊവൈഡ് ചെയ്യാനുണ്ടാവുക. ഈ അസസ്മെൻറ്റ് ടെസ്റ്റ് എന്ന് പറയുന്നത് ഒരു ലൈവ് ഇൻ്ററാക്റ്റീവ് സെക്ഷനാണ്. അപ്പോൾ നമുക്ക് നല്ല ഫ്രണ്ട്ലി ആയിട്ട് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും നമ്മുടെ എന്തൊക്കെയാണ് എന്തൊക്കെ കുറവുകളൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടായിരിക്കും ക്ലാസ് പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു അസസ്മെൻറ്റിൽ നമുക്ക് ബേസിക് നോളജോ അല്ലെങ്കിൽ എഴുതാനും വായിക്കാനോ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കാനായിട്ടുള്ള Foundation course ആയിരിക്കും ഇത് നമുക്ക് ആദ്യം പ്രൊവൈഡ് ചെയ്യേണ്ടാവുക. Foundation course നല്ല ഓപ്ഷൻ ആട്ടോ. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ തന്നെ ഉണ്ടാവുമല്ലോ ഇപ്പോൾ അക്ഷരത്തെറ്റുകളൊക്കെ ഉണ്ടാവണം, അല്ലെങ്കിൽ എഴുതാനും വായിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള ആൾക്കാർ. ആക്ച്വലി ഒരു പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് ഉണ്ടെങ്കിൽ വളരെ സുഖമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സംവിധാനമാണ് ഈ ഒരു റീഡിങ് അല്ലെങ്കിൽ റൈറ്റിംഗ് ഇഷ്യൂ എന്നൊക്കെ പറയുന്നത്. ഇവിടെ 1-to-1 ആയിട്ടുള്ള ക്ലാസ് ആയതിനാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ളൊരു ടെൻഷൻ നമുക്ക് വേണ്ട. നമ്മളും ടീച്ചറും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ടീച്ചറിനോട് എന്തും ഓപ്പണായിട്ട് നമുക്ക് ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഏറെക്കുറെ ഒരു 30 സെക്ഷനിലൂടെ നമ്മുടെ ഫൗണ്ടേഷൻ കാര്യങ്ങൾ നല്ല സെറ്റായിട്ട് എടുക്കാൻ പറ്റുള്ളൂ ഈ ഒരു കോഴ്സിലൂടെ. ഇന്റർവെൽ ക്ലാസ് റൂം കോഴ്സും Foundation കോഴ്സും പുറമെ വേറെ കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള കോഴ്സും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഇവർ Instagram നോക്കിയിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവായിരിക്കാം, 3 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ലിറ്റിൽ ജിനി എന്ന് പറഞ്ഞ കോഴ്സിൽ എത്ര രസമായിട്ടാണ് ഇൻ്റർവെല്ലിൻ്റെ ടീച്ചേഴ്സ് ക്ലാസ് എടുക്കണേന്ന്. അപ്പോൾ ഞാൻ എന്തായാലും ഇവരെ കോൺടാക്ട് ചെയ്യുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറയുന്നുണ്ടെങ്കിൽ ഇൻ്റർവെൽ നല്ലൊരു ഓപ്ഷൻ തന്നെ കേട്ടോ. കാരണം പേഴ്സണലായിട്ടുള്ള ട്യൂഷനൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇൻ്റർവെൽ നല്ലൊരു ഓപ്ഷനാണ്. കാരണം വേറെ ആൾക്കാരൊന്നും ഉണ്ടാവില്ല, ആരും കളിയാക്കാൻ അങ്ങനത്തെ സംവിധാനത്തിനൊന്നും ഉണ്ടാവില്ല. നമുക്ക് ടീച്ചറായിട്ട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് ക്ലാസ്സൊക്കെ എടുത്ത് നല്ല ചില്ലായിട്ട് പോകാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കാം. എന്തെങ്കിലും ഫീസോ അങ്ങനെ എന്തെങ്കിലും കസ്റ്റമൈസേഷനുള്ള എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ എന്തുണ്ടെങ്കിലും നേരെ കോൺടാക്ട് ചെയ്യുക അവരാ, നല്ല ഫ്രണ്ട്ലിയാണ്. അപ്പോൾ എന്തായാലും അത്രേ ഉള്ളൂ. അങ്ങനെ ക്ലാസ് എല്ലാം കഴിഞ്ഞ് ഞാൻ പിന്നെ ഉച്ചക്കാനെ ഫുഡും പ്രത്യേകിച്ച് പറഞ്ഞ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നേരെ പോയി കിടന്ന് ഉറങ്ങിയായിരുന്നു. അങ്ങനെ ഞാനിപ്പോൾ ജസ്റ്റ് ഒരു പഴം കഴിക്കുന്നുണ്ട്. പിന്നെ അമ്മ എന്നുണ്ടെങ്കിൽ ഇവിടെ മാങ്ങ വെച്ചിട്ട് ജ്യൂസും കാര്യമെല്ലാം ഉണ്ടാക്കണ്ടായിരുന്നു. പക്ഷെ ഞാൻ കഴിച്ചില്ല കേട്ടോ. എനിക്ക് മാങ്ങ വെറുതെ കഴിക്കാനായിരുന്നു ഇഷ്ടം. അങ്ങനെ ജ്യൂസൊന്നും കഴിച്ചില്ല. അങ്ങനെ പുറത്തോട്ട് പോയിട്ട് ജസ്റ്റ് കുറച്ച് വീഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു, റീൽസിൽ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ നോക്കുക ഗൈസ്, എന്ത് അടിപൊളിയായിട്ട് നിൽക്കണേന്ന്. ഇത്ര നല്ല ചൂടായിരുന്നു, കുറേ ദിവസം ഭയങ്കര ചൂടായിരുന്നു. പിന്നെ പെട്ടെന്ന് നോക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാർമേഘമൊക്കെ വന്നിട്ട് ഒരു അതിൽ മഴയൊക്കെ പെയ്യാനുള്ള മാതിരി നല്ല കാറ്റൊക്കെ വന്നിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം പുറത്ത് പോയി ഊഞ്ഞാലൊക്കെ ആടിയിരുന്ന് അടിപൊളി രസമായിരുന്നു. പിന്നെ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോൾ അത് കഴിക്കണം. എന്താ മുട്ട ഇങ്ങനെ ആയിപ്പോയെന്ന് എനിക്കറിയില്ല. മുട്ട പൊളിച്ച് വന്നപ്പോൾ ഇങ്ങനെ ആയിപ്പോയി. എന്തായാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത് മതി. പിന്നെ നമ്മുടെ രാത്രിയിലത്തെ ഫുഡ് കഴിക്കണം. ഉച്ചയ്ക്ക് ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ചോറ് തന്നെ കഴിക്കാറ്, വേറൊന്നും കഴിക്കാറില്ല. അപ്പോൾ ചോറ് കഴിക്കണേണ്. അപ്പോൾ കറിയെന്ന് പറഞ്ഞാൽ രാവിലത്തെ പയറുകറി ഉണ്ടായിരുന്നു. പിന്നെ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സാലഡിൻ്റെ ചാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ഞാൻ ചാറൊന്നും കഴിക്കുള്ളൂ, ഇപ്പോൾ എല്ലാം കഴിക്കും, ഭയങ്കര ഇഷ്ടമാണ്. അതേ പയറെടുത്തിട്ടുണ്ട്. പിന്നെ കണ്ണിമാങ്ങയുടെ അച്ചാർ കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കൂടിയിട്ടാണ് നമ്മൾ രാത്രി ഫുഡ് കഴിച്ചത്. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ തന്നെ ഫോണിൽ നോക്കുമ്പോൾ ചാർജില്ല. അപ്പോൾ എന്തായാലും ഫോൺ ചാർജ് ഞാൻ കുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ പണ്ടത്തെ ഫോണിലാണെന്നുണ്ടെങ്കിൽ കൃഷ്ണൻ്റെ ഒരു പടം വരയ്ക്കാമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ ആ ഫോൺ എടുത്ത് വെച്ചേക്കണേണ്. അപ്പോൾ ഞാൻ വരയ്ക്കാമെന്ന് നോക്കിയപ്പോൾ അത്രയ്ക്ക് ശരിയാണ്, കാരണം അത്രക്കും വലിയ വരയ്ക്കാനുള്ളൊരു ഇതുണ്ടായില്ല. ഫോണിൽ ചാർജ് ചെയ്യാൻ വെച്ചോണ്ടാണ് വരയ്ക്കാനിരുന്നത്. അങ്ങനെ ഡ്രോയിങ് ബുക്കിൽ കുറച്ച് പടങ്ങളൊക്കെ കാണിച്ചു തന്നെയാണ്. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ വരയ്ക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എന്തായാലും അത്രയുള്ള ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇഷ്ടമാണെന്ന് വിചാരിക്കണോ, ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാവുന്നതാണ്. So thank for watching ആ വീഡിയോ. Bye guys.